നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി പോസിറ്റീവായി തോന്നിയ കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. തീർച്ചയായും നിങ്ങളിവിടെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാതെ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമോ തടസ്സം പറയുമോ എന്ന് കരുതി നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഏതെങ്കിലും കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യാൻ തയ്യാറാവുന്നു എന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരെ നോക്കാതെ അവരെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു തുടങ്ങാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും നിങ്ങളിൽ എത്തുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് പുതിയ വഴികളിലൂടെ യാത്ര ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ചില ആൾക്കാർ കുറച്ചുകൂടി വരുമാനം ലഭിക്കുന്ന ഒരു ജോലിയിലേക്ക് മാറുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം പൂർണ്ണമായി ഉപേക്ഷിച്ച് മറ്റൊന്ന് തിരഞ്ഞെടുക്കുന്നതായി കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിലേക്ക് ആത്മവിശ്വാസവും ധൈര്യവുമെല്ലാം കടന്നു വരുന്ന ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ശരിക്കും പാസ്റ്റിൽ നിങ്ങൾ തുടർന്നു പോകുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ ആർക്കെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് അവസാനിപ്പിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പോലുള്ളൊരു സ്നേഹം അതേ അളവിൽ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടുള്ള ഒരു മാറ്റമാവാം. നിങ്ങൾ എത്ര സഹായിച്ചിട്ടും സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും അവരിൽ നിന്നും ലഭിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഇനി അത് തുടർന്നു പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തിരിച്ചറിയുന്നതിലൂടെ ആ ഒരു നിരാശയിൽ നിങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് പുതിയ തീരുമാനങ്ങൾ എടുക്കാനും പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്താനുമൊക്കെ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഈ വ്യക്തികളോ ഈ സാഹചര്യങ്ങളോ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച പല ആൾക്കാരും ധൈര്യപൂർവം അതിനെല്ലാം മാറ്റങ്ങൾ വരുത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിന് യാതൊരു ഫലവും ലഭിച്ചില്ല എന്നൊരു വിഷമം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു വിജയം വന്നെത്തുക തന്നെയാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടതിനെല്ലാം ഒരു ഫലം കണ്ടു തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൈകളിൽ ഭദ്രമായി എത്തുമെന്നുള്ളതാണ് പ്രപഞ്ചശക്തി ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ ഒരു പദവി മാറ്റം ആഗ്രഹിക്കുന്ന ആളാവാം. അതുമല്ലെങ്കിൽ സാമ്പത്തികമായി ഒരു അടിത്തറ വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാകാം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തു തന്നെ ആയാലും നിങ്ങളുടെ ജീവിതത്തിൽ അതെല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതെല്ലാം നേടിയെടുക്കുന്നതിന് നിങ്ങൾക്ക് മുന്നിൽ എന്തു തടസ്സമുണ്ടെങ്കിലും ആ തടസ്സങ്ങളെ എല്ലാം പൊട്ടിച്ചു മാറ്റാൻ ആ പ്രപഞ്ചശക്തി ഇടപെടുന്നു എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഇതുവരെയും നിങ്ങളെ താങ്ങി നിർത്തിയ, നിങ്ങളോടൊപ്പം ഏതൊരു ആപത്ഘട്ടങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിച്ച ആ പ്രപഞ്ചശക്തിയുടെ തുണ നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. നിങ്ങളുടെ ഈശ്വരവിശ്വാസമാണ് നിങ്ങളെ ഇതുവരെയും തുണച്ചിട്ടുള്ളത്. ഭഗവാന്റെ ആ ഒരു സംരക്ഷണ വലയം നിങ്ങൾക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഭഗവാന് മുന്നിൽ സമർപ്പിക്കുമ്പോൾ ഒരു ആശ്വാസം നിങ്ങൾക്ക് തോന്നാറുണ്ട്. ആരുമില്ല എന്ന തോന്നലുണ്ടാകുമ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് തുണയായി എത്തും. തീർച്ചയായും ജീവിതത്തിൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള എല്ലാ വഴികളും തുറക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങൾക്ക് മുന്നിൽ അടഞ്ഞുപോയ പല വാതിലുകളും തുറക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൊരു ഡിവൈൻ ടൈം വന്നെത്തുകയാണ്. പോസിറ്റീവായ പല കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തിരിച്ചറിവുകളും ഉണ്ടാകും. നിങ്ങൾ അറിയേണ്ട പല കാര്യങ്ങളും നിങ്ങൾ അറിയേണ്ട സമയത്ത് അറിയും എന്നുള്ളതാണ്. തീർച്ചയായും നല്ലതും ചീത്തയുമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നെത്തുകയും അതെല്ലാം അനുഭവിച്ചിട്ടുള്ളവരുമാണ് നിങ്ങൾ. ഇപ്പോൾ മനസ്സ് നിറയെ പ്രതീക്ഷകൾ നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക്, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ ഏറ്റെടുത്ത ബാധ്യതകളുടെ ഭാരത്താൽ വിഷമിക്കുന്ന, ആശങ്കപ്പെടുന്ന ആ മനസ്സിനെ അല്ലെങ്കിൽ ആ സാഹചര്യത്തെ മറികടക്കാനുള്ള ശക്തിയും ഊർജവും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നതാണ്. എല്ലാം ആ പ്രപഞ്ചശക്തി അറിയുന്നുണ്ട്. എല്ലാ ആപത്ഘട്ടങ്ങളിലും നിങ്ങളെ താങ്ങി നിർത്തിയത് ആ ഈശ്വരശക്തി മാത്രമാണ്. ജീവിതത്തിൽ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ എത്രയോ പേര് നിങ്ങളെ ഒറ്റപ്പെടുത്തി നിർത്തിയിട്ടുണ്ട്. എന്നാൽ ആ സമയങ്ങളിലെല്ലാം നിങ്ങളെ താങ്ങി നിർത്തിയിട്ടുള്ളത്, നിങ്ങൾക്ക് തണലായി നിന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വരശക്തി തന്നെയാണ്. തീർച്ചയായും നിങ്ങളിപ്പോൾ ഏതെങ്കിലും സാഹചര്യങ്ങൾ മൂലമോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ മൂലമോ മാനസിക ദുഃഖം അനുഭവിക്കുന്ന ഒരു ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിൽ നിന്നെല്ലാം മുക്തരാകുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഊർജവും മനക്കരുത്തും എല്ലാം നിങ്ങൾക്ക് കൈവരുന്നതാണ്.
ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരിൽ നിന്ന് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അതിനൊരു നീതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ നീതി നിങ്ങൾക്ക് ലഭിക്കാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ കുടുംബ സംബന്ധമായി ചില കേസുകൾ അല്ലെങ്കിൽ ഡിവോഴ്സ് കേസുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നീതി ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ മാനസികമായും ശാരീരികമായും ഒക്കെ തകർന്നു പോയ ചില വ്യക്തികൾ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും എല്ലാം തിരിച്ചു പിടിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളത് തിരിച്ചു പിടിക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ വരുന്ന സമയത്ത് നിങ്ങൾ മറ്റെന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുക. അതുപോലെ ഇവിടെ ജോലി സംബന്ധമായി നോക്കുവാണെങ്കിൽ ജോലി ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ജോലി സാധ്യതകൾ ഏറെയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് നിരവധി അവസരങ്ങൾ വന്നെത്തുന്നു എന്ന് കാണുന്നുണ്ട്. കരിയറിൽ നല്ലൊരു തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിലുള്ള നെഗറ്റീവ് ഊർജം മാറി പോസിറ്റീവ് ഊർജം വന്നെത്തുകയും തുടർന്ന് നിങ്ങൾക്ക് മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇനി സാധിക്കുന്നതുമാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്. തീർച്ചയായും നിങ്ങളെ തളർത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തരാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.